കഴിഞ്ഞ 35 വർഷമായി മുടങ്ങാതെ അമ്പംകുന്ന് മഖാം നേർച്ച നടത്തുന്ന ഒരാളാണ് അപ്പു വൈദ്യർ. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആഘോഷിക്കുന്നതാണ് അമ്പംകുന്ന് അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ മഖാം നേർച്ച. ഈ നേർച്ചയാണ് അട്ടപ്പാടി മുക്കാലി പാരമ്പര്യ ചികിത്സയിൽ പ്രഗത്ഭനായ അപ്പു വൈദ്യർ നടത്തിവരുന്നത്. 1989-ൽ തുടങ്ങിയതാണ് നേർച്ചയും പെട്ടിപോക്കും. എല്ലാ വർഷവും അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ മഖാം നേർച്ച തുടങ്ങുന്ന ആദ്യ ദിവസം തൻ്റെ വീട്ടിലും വീട്ടുകാരും നാട്ടുകാരും മതപണ്ഡിതരും ചേർന്ന് സ്വന്തം ചിലവിൽ നടത്തുന്ന നേർച്ച, അത് ഇന്നും തുടർന്നു വരുന്നു. എനിക്ക് ശേഷം അത് എൻ്റെ കുടുംബങ്ങളും നടത്തിവരും എന്നാണ് അപ്പു വൈദ്യർ പറയുന്നത്. അത്രത്തോളമാണ് ഉപ്പാപ്പയും അപ്പു വൈദ്യരും തമ്മിലുള്ള ബന്ധം.
1989 മുതൽ ഇന്നേ വരെ, 2024 വരെ അജ്മീർ ഫക്കീർ വീരാനവലിൻ്റെ അന്നദാനം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതെൻ്റെ തലമുറകൾ, ഞാൻ മൺമറഞ്ഞു പോയാൽ എൻ്റെ മക്കൾ കൊടുക്കും. അതിന് റബ്ബെനിക്ക് എല്ലാ സഹായ സഹകരണങ്ങളും അതുപോലെ തന്നെ എല്ലാ ദിവസവും എല്ലാം തന്നിട്ടുണ്ട്. എനിക്ക് ഉസ്താദുമാർ വന്നു പ്രാർത്ഥിച്ചു. ഇനി ഇവിടുന്ന് അന്നദാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ gold loan, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.